മാഷേ, ബംഗ്ലാദേശിൽ വളരെ വിപുലമായ രീതിയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചു. മൂന്ന് ദിവസത്തെ ആഘോഷമായിരുന്നു അത്. അവിടെ നിൽക്കുമ്പോൾ വലിയ രീതിയിലാണ് ആളുകൾ അത്രയും തടിച്ചുകൂടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടെ മറ്റൊരു രസകരമായി തോന്നിയ ഒരു കാര്യം, അവരുടെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ് മൂപ്പര് വന്നിട്ട് ആശംസകളൊക്കെ നേർന്നിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ ബംഗ്ലാദേശിൽ?
നല്ല സൂചനയാണത്. ബംഗ്ലാദേശ് മാറുന്നു എന്നുള്ളതിൻ്റെ, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൻ്റെ മനസ്സ് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ മനസ്സും തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്നതിൻ്റെ നല്ല സൂചനയാണത്. രാഷ്ട്രീയമായ പാഠങ്ങളുണ്ട്, ആത്മീയമായ പാഠങ്ങളൊക്കെ ഉണ്ട് അതിന്. ഒന്നിപ്പോൾ ബി ബി സി ഒക്കെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വമ്പിച്ച ആൾക്കൂട്ടത്തോടെ, വമ്പിച്ച പങ്കാളിത്തത്തോടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ഈ നടന്നിരിക്കുന്നു എന്നതാണ്. അതിൽ കാണുന്ന ഒരു കാര്യം, ഈ ഷെയ്ഖ് ഹസീനയെ ആട്ടിയോടിക്കാൻ വേണ്ടി കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലേ, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവിടെ നിന്ന് നടന്ന കലാപത്തിലും അതിന് ശേഷവും അവിടെ ഏറ്റവും കൂടുതൽ ഇരകളാകപ്പെട്ടത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ. ആ അവർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഹിന്ദുക്കൾ, ഹിന്ദു ദേവാലയങ്ങൾ, ഹിന്ദു സന്യാസിമാരൊക്കെ വലിയ തോതിൽ വേട്ടയാടപ്പെട്ടു. അപ്പോൾ അവരുടെ അത് ലോകമൊട്ടാകെ ഈ ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിനെതിരായി വന്നു. രണ്ടാമത് നടന്നത് ഈ കലാപത്തിന് ശേഷം അവിടുത്തെ ഏറ്റവും വലിയ മതതീവ്രവാദികളായ ബംഗ്ലാ ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയല്ല, ഏതാണ്ട് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയേക്കാളും തീവ്രവാദപരമാണ് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീക്കി അവരെ തുറന്നു വിട്ടു. ജയിലിലടച്ചവരെയൊക്കെ തുറന്നു വിട്ടു. ഇലക്ഷനിൽ മത്സരിക്കാമെന്ന് വന്നു. അവർ സാമൂഹ്യ ജീവിതത്തിൽ അഴിഞ്ഞാടി. അവർ ന്യൂനപക്ഷങ്ങളോട്, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇപ്പോൾ നിലവിലില്ലാത്ത പഴയ പ്രാകൃതമായൊരു നിയമമാണ് ജിസിയ എന്ന് പറയും. ജിസിയ ജിസിയ എന്ന് പറയുന്നത് ഇസ്ലാം അല്ലാത്ത അന്യമതക്കാർക്ക് കൊടുക്കുന്ന പ്രത്യേക നികുതിയാണ്.
ഉം. നികുതി.
ഇപ്പോൾ ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണമാണെന്ന് വെച്ചോ, അവിടെ കുറച്ച് മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്.
ഉം.
മുസ്ലിങ്ങളിൽ നിന്ന് ഈ രണ്ടര ശതമാനം ടാക്സ്, അതാണ് സക്കാത്ത്. അവർക്ക് എന്ത് സമ്പാദ്യം ഉണ്ടായാലും അതിൻ്റെ രണ്ടര ശതമാനം, ഞാൻ വാങ്ങുന്ന ശമ്പളത്തിൻ്റെ രണ്ടര ശതമാനം, നമ്മുടെ വീട്ടിൽ എത്ര സ്വർണ്ണമുണ്ടോ അതിൻ്റെ രണ്ടര അതിൻ്റെ വിലയുടെ രണ്ടര ശതമാനം എല്ലാ കൊല്ലം. അത് മുസ്ലിങ്ങൾക്ക് സക്കാത്തുള്ളത് കൊണ്ട് മറ്റു സമുദായങ്ങൾക്ക് മേൽ ചുമത്തുന്ന പ്രത്യേക നികുതി നികുതിയാണ് ജിസിയ. ഇത് ബംഗ്ലാദേശിൽ ഇല്ലാത്തതാണ്. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയെ തുറന്നു വിട്ടപ്പോൾ അവർ അവരുടെ ലെറ്റർ പേഡിൽ നടന്നിട്ട് ആ മുസ്ലിങ്ങളോടൊക്കെ ജിസിയ പിരിക്കുക, ഹിന്ദുക്കളോട് ക്രിസ്ത്യാനികളോട് ദാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭരണം വന്നിരിക്കുന്നു എന്നാ എന്ന് പറഞ്ഞാൽ അവിടെ അരാജകത്വം വന്നിരിക്കുന്നു എന്നാണ് അർത്ഥം.
ഉം.
അവിടെ സുസംഘടിതമായൊരു ഭരണക്രമമില്ല, ലോ ആൻഡ് ഓർഡർ ഇല്ല, നിയമ നിയമ സംവിധാനം നിലവിലില്ല എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ നിലവിൽ വന്ന ഒരു സമയത്താണ് അവിടെ വലിയ തോതിൽ, എനിക്ക് നല്ല ഉറപ്പാണ്, ഈ സമയത്താണ് അവിടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി നടക്കുന്നത്. അത് തന്നെ ലോകത്തിലെ ഏറ്റവും ഗംഭീരമായി നടന്നു. വെറുതെ അങ്ങനെ വിശ്വാസികൾ മാത്രം വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ല അത്.
അതെ, ഉറപ്പായിട്ടും.
പക്ഷേ അതിന് വലിയ മുന്നൊരുക്കം ഉണ്ടായിരുന്നു. അതാണ് ബംഗ്ലാദേശ് പൊളിറ്റിക്സിലെ ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ്. അതെന്താണെന്ന് വെച്ചാൽ ഈ മുഹമ്മദ് യൂനുസും ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാ നാഷണലിസ്റ്റ് പാർട്ടിയും ഒക്കെ ചേർന്ന് ഈ കൊച്ചുകുട്ടികളെ അവിടെ ചുടുചോറ് മാന്തിക്കാൻ ഇറക്കി വിട്ടിട്ട് വിദ്യാർത്ഥികളെ കൊണ്ടാണല്ലോ ചെയ്യിച്ചത്. ആ കലാപത്തെ യഥാർത്ഥത്തിൽ ഇപ്പോൾ നേരിടുന്നത് ആ ഒരു അക്രമി സമൂഹത്തെ നിലക്ക് നിർത്താൻ വേണ്ടി പട്ടാളം രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. വിഖാറുസമാൻ ഇത് ഇവരുടെ ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവാണ്. അവരാണ് അവിടുത്തെ ചീഫ്, ആർമി ചീഫ് എന്ന് വെച്ചാൽ പട്ടാള മേധാവി.
ഉം. അവരെ രക്ഷപ്പെടാൻ സമ്മ സഹായിച്ചതും അവരാണോ?
അവ ഞാൻ നമ്മൾ മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ പട്ടാളത്തിൻ്റെ പ്രചാരണം കൂടി ഉണ്ടായിട്ടുണ്ട് ഇതിന് വരണം, നിങ്ങൾ വരണം, നിങ്ങൾ നിർഭയരായിട്ട് രംഗത്ത് വരണം, ധാക്കയിലെ ഏറ്റവും വലിയ മൈതാനത്ത് നിങ്ങൾ ഒത്തുകൂടണം.
ഇതിനു വേണ്ടി, ഈ ജന്മാഷ്ടമിക്ക് വേണ്ടി.
ജന്മാഷ്ടമിക്ക് മാത്രമല്ല, അത് ഉദ്ഘാടനം ചെയ്ത് ഏതെങ്കിലും ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു രാജ്യത്തെ, ഇസ്ലാമിക രാജ്യത്ത് പോലും ഇസ്ലാമിക സമൂഹത്തിൻ്റെ പോലും ആചാരങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പതി പതിവ് ഈ സൈന്യ സൈനിക മേധാവികൾക്കില്ല.
ഉം.
ബംഗ്ലാദേശിലെ സൈനിക മേധാവിയാണ് അത് വന്ന് ഉദ്ഘാടനം ചെയ്തത്, ജനറൽ വിഖാറുസാൻ.
ആ, വലിയ മാറ്റം.
വലിയ മാറ്റമാണ്. നിവൃത്തിയില്ലാതെയാണ് ഈ ഈ തീരുമാനം അറിഞ്ഞിട്ടാണ് മുഹമ്മദ് യൂനുസ് ഒരു സന്ദേശം അയച്ചത്. മുഹമ്മദ് യൂനുസിൻ്റെ സന്ദേശത്തിൽ അങ്ങനെയുള്ള തോണി മറിഞ്ഞാൽ പിന്നെ പുറമാണല്ലോ നല്ലത്. മുഹമ്മദ് യൂനുസ് ശ്രീകൃഷ്ണനോ, ശ്രീകൃഷ്ണനെ വാഴ്ത്തിക്കൊണ്ടാണ്, ശ്രീകൃഷ്ണൻ്റെ ലോകമല്ലേ ലോകത്തിൻ്റെ രക്ഷ, ശ്രീകൃഷ്ണനല്ലേ ലോകത്തിൻ്റെ വിമോചകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ആ അടി ആർക്കാണ്? അവിടുത്തെ സകലമാന ഇസ്ലാമിക മൗലികവാദികൾക്കുള്ള അടിയാണ്. ആരുടെ ഭാഗത്ത് നിന്ന്? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായി ഇന്നലെ വരെ ഈ മതമൗലികവാദികൾ മുഴുവൻ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്ന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സ്വരം. സംഭവിക്കുന്നത് ബംഗ്ലാദേശിലെ പട്ടാള മേധാവിത്വം അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നതാണ്. ഭഗവാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എവിടെ ധർമ്മക്ഷയം ഉണ്ടാകുമ്പോൾ ഞാൻ വരും, സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞില്ലേ? അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇനി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആത്മീയമായി എടുത്തു നോക്കൂ. അതാണ് ബംഗ്ലാദേശ് പൊളിറ്റിക്സിൻ്റെ ഒരു ഒരു പുതിയ അവസ്ഥ. മുഹമ്മദ് യൂനുസിന് വേറെ വഴിയുമില്ല. എന്താണ് മുഹമ്മദ് യൂനുസിന് വഴിയില്ല എന്ന് വെച്ചാൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി അവിടുത്തെ ഡീപ് സ്റ്റേറ്റിൻ്റെ പൈസ കൊണ്ടാണല്ലോ അവിടെ കലാപം ഉണ്ടാക്കിയത്, ജോർജ് സോറസിൻ്റെ പൈസ കൊണ്ടാണ്.
ഉം. ഉം.
എന്നിട്ട് ഈ എന്നിട്ട് എന്താണ് അജണ്ട? എന്താ? ബംഗ്ലാദേശിൻ്റെ ബംഗ്ലാദേശിൽ അമേരിക്കയ്ക്ക് ഒരു താവളം കൊടുക്കുന്നു, നമ്പർ വൺ, ഒരു സൈനിക താവളം. നമ്പർ ടു, ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികളെയും ക്രിസ്ത്യാനി ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളെയും പ്ലസ് ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ, അഞ്ച് സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ബെൽറ്റും ഒക്കെ കൂടി ചേർത്തൊരു ക്രിസ്തു രാജ്യം. ഇതാണല്ലോ അമേരിക്കയുടെ സ്വപ്നം.
അതെ അതെ.
ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയതാണത്. ഷെയ്ഖ് ഹസീന പറഞ്ഞു, കഴിഞ്ഞ ജനുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു ആഗോള ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തി, ഒരു ഒരു സൈനിക ശക്തിയുടെ അല്ലെങ്കിൽ ഒരു ഒരു സമ്പന്ന രാജ്യത്തിൻ്റെ പ്രതിനിധി വന്ന് പറഞ്ഞു, തെരഞ്ഞെടുപ്പൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം, ഈ ഒരൊറ്റ കണ്ടീഷൻ വെച്ചാൽ മതി. ഒരു ക്രിസ്തു രാജ്യം ഇവിടെ ആവശ്യമുണ്ട് ഞങ്ങൾക്ക്. ആരുടെ ആവശ്യം, അതിൻ്റെ ലക്ഷ്യം എന്താണെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അമേരിക്ക ഇപ്പോൾ പക്ഷേ ആ ലക്ഷ്യത്തിന് നിന്നുകൊടുത്ത പാവയായിരുന്ന മുഹമ്മദ് യൂനുസിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു, അമേരിക്ക ഇപ്പോൾ എടുക്കാത്തൊരു നാണയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ രണ്ടാം വരവ് അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അലാസ്കയിലെ പുട്ടിനുമായുള്ള കൂടിയാലോചന കൂടി കഴിഞ്ഞപ്പോൾ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
മീറ്റിംഗ്
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ പൊളിറ്റിക്സ്. ഇതിൽ ഇന്ത്യക്കൊരു വലിയ പാഠം കൂടിയുണ്ട്. ഇന്ത്യ ഇവരോടൊക്കെ പണ്ടേ പറഞ്ഞതാണ്, നിങ്ങൾ മതം ചോദിച്ച് രാജ്യം ഉണ്ടാക്കണ്ട. കിഴക്കൻ പാകിസ്ഥാനോടും പറഞ്ഞാണ്, പടിഞ്ഞാറൻ പാകിസ്ഥാനോടും പറഞ്ഞാണ്. ഒടുവിൽ കിഴക്കൻ പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങൾക്ക് വയ്യേ, ഞങ്ങൾക്ക് മതം ഇസ്ലാമിക രാഷ്ട്രം വേണ്ടേ എന്ന് പറഞ്ഞപ്പോഴാണ് അവരുടെ കൂടെ കൂടിയിട്ട് വിമോചന സമരത്തിൽ നമ്മൾ പങ്കെടുത്തു കൊടുത്തത് എഴുപത്തൊന്നില്. അന്നും ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ആത്യന്തികമായി ശാന്തിയാണ് മാർഗം, ആത്മീയതയാണ് ഇന്ത്യയുടെ വഴി, ഇന്ത്യൻ കൾച്ചർ അങ്ങനെയാണ്. ഇപ്പോൾ ഇക്കൊല്ലത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ശ്രീകൃഷ്ണന്റെ ജന്മാഷ്ടമിയാണ്. വിശ്വാസത്തിൻ്റെ ശാസ് വിശ്വാസം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, വിശ്വാസത്തിനെ നിങ്ങൾ തലച്ചോറ് കൊണ്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. വിശ്വാസം വിശ്വാസമാണ്. വിശ്വാസത്തിന് ഒറ്റ യുക്തിയേ ഉള്ളൂ, അത് വിശ്വാസമാണ്. വിശ്വാസിയുടെ യുക്തിയാണ്. ആ വിശ്വാസം മറ്റൊരു മനുഷ്യനോ പ്രകൃതിക്കോ ദോഷം ചെയ്യാത്ത കാലത്തോളം ആ വിശ്വാസം ശരിയാണ്, ഒന്നും അന്ധവിശ്വാസമല്ല. ഭൂമിയിലെ എല്ലാ വിശ്വാസങ്ങളും ശരിയായ വിശ്വാസമാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശ്രീകൃഷ്ണന്റെ ജന്മാഷ്ടമിയുടെ ഇക്കൊല്ലത്തെ പ്രത്യേകത എന്താ അറിയോ? ഒരു ന്യൂമറിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇക്കൊല്ലം.
ഉം
ശ്രീകൃഷ്ണൻ ജനിച്ചിട്ട് ഫൈവ് ടു ഫൈവ് ടു ആണ്, എന്ന് വെച്ചാൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് വർഷമായി എന്നാണ് വിശ്വാസം. ആ ന്യൂമറോളജിയിൽ വലിയ വിശ്വാസമുണ്ട്, പ്രത്യേകിച്ച് ഹിന്ദു ഭക്തന്മാർക്ക്. അപ്പോൾ ഇക്കൊല്ലത്തെ ആഘോഷം ലോകമൊട്ടാകെ നന്നായി നടക്കുന്നത് അതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു മലയാളിക്ക് ഇപ്പോഴും അതത്ര വേണ്ടത്ര ബോധ്യം വരാത്തതുകൊണ്ടാണ് അത്ര ശക്തമായി നടക്കാത്തത്. ഒന്ന്. രണ്ടാമത്, ഒമ്പതാമത്തെ അവതാരമാണല്ലോ അല്ലേ? ദശാവതാരങ്ങളിൽ ദശാവതാരങ്ങളിൽ ഒമ്പതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. പിന്നെ വരാ ഉള്ളത് കൽക്കിയാണ്.
കൽക്കിയാണ്.
അപ്പോൾ ഈ ഒരു നിർണായക ഘട്ടത്തിൽ കാലത്തിൻ്റെ ഒരു ദശാസന്ധിയിൽ ലോകം എത്തി നിൽക്കുന്നു എന്നൊരു ഭാരതീയമായ താക്കീതും ആഹ്വാനമൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ ലോകത്തിൻ്റെ പ്രാപഞ്ചികമായ ഭീഷണികൾ നോക്കുമ്പോൾ, കാലാവസ്ഥാ വ്യതിയാനം നോക്കുമ്പോൾ, വലിയ തോതിൽ ലോകം വലിയ വിപത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോഴാണ് ഈ കൊല്ലം ശ്രീകൃഷ്ണാഷ്ടമി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് യഥാർത്ഥത്തിൽ ആത്മീയമായൊരു വിമോചകൻ്റെ ആവശ്യമുണ്ട് എന്ന് ഇന്ത്യൻ സംസ്കാരം പറയുന്നുണ്ട്. ഈ ഒരുക്ക സമയത്ത് ഈ സമയത്താണ് ബംഗ്ലാദേശിൻ്റെ രക്ഷയ്ക്കും ഇനി പഴയ അവരുടെ അമ്മ നാടാണല്ലോ തീർച്ചയായിട്ടും ഇന്ത്യ, ഇന്ത്യയുടെ ഈ ആത്മീയമായ പ്രകാശം അവരുടെ ഈ പ്രതിസന്ധിയിൽ കൂടി രക്ഷയ്ക്ക് വരണമെന്നൊരു പ്രാർത്ഥന കൂടിയാണത്.
ഉം
പട്ടാളം അതിന് കാവൽ നിൽക്കുന്നുമുണ്ട്, അവരുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സംഗതിയാണ് ധാക്കയിലെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി.
പക്ഷേ അതിൽ ഒരു സംശയം കൂടി ചോദിച്ചുകൊണ്ട് നമുക്കിത് നിർത്താം.
യൂനസിന്റെ നിലപാട്, ഇത് ഈ നിലപാട് മാറ്റം എന്ന് പറയുന്നത് അങ്ങനെ അമേരിക്ക വെറുതെ നോക്കിയിരിക്കുമോ? അവർ ഇടിഞ്ഞു തുടങ്ങി എന്ന് പറയുമ്പോഴും അമേരിക്ക അങ്ങനെ നോക്കിയിരിക്കാനുള്ള സാധ്യത കുറവല്ലേ?
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അത് ശരിയാണ്, അമേരിക്ക നോക്കി നിൽക്കൂല. മാത്രമല്ല അമേരിക്കയുടെ ചെലവിലാണ് ഇവരൊക്കെ ഇത്രയും വരെ എത്തിയത്. കലാപം ഉണ്ടാക്കി, അവിടുത്തെ ഭരണകൂടം അട്ടിമറിച്ചു, ഷെയ്ഖ് ഹസീനയെ ഓടിച്ചു. പക്ഷേ അമേരിക്ക നോക്കി നിൽക്കൂല നമ്മൾ പറയുമ്പോഴും അമേരിക്കയുടെ ഓരോ മൂവ്മെൻറ്റും നോക്കി നിൽക്കാൻ ഇപ്പോൾ ഒരായിരം കണ്ണുകൾ ലോകത്തുണ്ട്. അമേരിക്കയുടെ നോ പോക്കും നിൽപ്പും നടപ്പും അവർ അവർ കണ്ണു വെക്കുന്ന ഓരോ രാജ്യവും ഇപ്പോൾ എല്ലാവരുടെയും നോട്ടത്തിലാണ്. അതുകൊണ്ട് ബംഗ്ലാദേശിലെ പട്ടാള ഭരണകൂടം, വേറൊരു സാധ്യതയുള്ളത് മറ്റ് രാജ്യങ്ങളെ പോലെ ഇന്ത്യയെ പോലെ പോലെയല്ല, ഒരു പട്ടാള മേധാവി അവിടെ പൊതുജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയാൽ അതിൻ്റെ സൈൻ എന്താണെന്ന് ലോകത്തിന് മനസ്സിലാവും. മുഹമ്മദ് യൂനിസ് അല്ല ഇനി അവിടെ ഭരിക്കുക എന്നതിൻ്റെ അർത്ഥം. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അങ്ങനെയാണല്ലോ, പട്ടാള പട്ടാള ഭരണം അവിടെ പുതുമയല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ബലമായ വിശ്വാസം, നീ പറഞ്ഞ ഈ ചോദ്യത്തിൻ്റെ ഉത്തരവുണ്ടതിൽ, മുഹമ്മദ് യൂനുസിൻ്റെ പിന്നിൽ അമേരിക്കയാണെങ്കിൽ വിഖാറുസമാൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടാകും. അത് ഇന്ത്യയാകാം, ചൈനയാകാം. അതുകൂടിയാണ് അതിൻ്റെ ഉത്തരം. അതുകൊണ്ട് മുഹമ്മദ് യൂനുസ് തോണി മറിഞ്ഞു എന്ന് കാണുമ്പോൾ പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. പക്ഷേ മുഹമ്മദ് യൂനുസിന് ഒരു പ്രതിസന്ധി കണ്ടാൽ നാട് വിട്ടോടാൻ യാതൊരു മടിയുമില്ലാത്ത മഹാഭീരുവായ ഒരു ശാസ്ത്രജ്ഞൻ്റെ പേരാണ്. ശാസ്ത്രജ്ഞനാണോ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണോ എന്നൊക്കെ രണ്ടാമത്തെ വിഷയം. എന്തായാലും സമാധാനം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കലാപകാരിയാണ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിന് കൊടുത്ത ഏറ്റവും നല്ല അടിയാണ് ശ്രീകൃഷ്ണൻ്റെ ഈ ചക്രായുധം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.